സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മാറ്റുരയ്ക്കാൻ കടൽ കടന്ന് ആദ്യമായി പെൺപടയെത്തി. യു എ ഇയിലെ വിവിധ സ്കൂളുകളിൽ കേരള സിലബസ് പഠിക്കുന്ന അഞ്ച് പെൺകുട്ടികളാണ് എത്തിയത്. ആയിഷ നവാബ്, സനാ ഫാത്തിമ, ഷെയ്ഖ് അലി, തമന്ന, നജ ഫാത്തിമ എന്നിവരാണ് എത്തിയത്. അത്ലറ്റിക്സിലാണ് ഇവരുടെ പോരാട്ടം. പത്ത്, പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകളിൽ പഠിക്കുന്നവരാണ് ഇവരെല്ലാം. മുപ്പത്തിനാല് ആൺകുട്ടികളും യു എ ഇ സംഘത്തിലുണ്ട്. കഴിഞ്ഞ തവണ യു എ ഇയിൽ നിന്ന് ആൺകുട്ടികൾ മാത്രമാണ് പങ്കെടുത്തത്. ഫുട്ബോൾ, ബാഡ്മിന്റൺ, ബാസ്കറ്റ്ബോൾ, അത്ലറ്റിക്സ് എന്നിവയിലാണ് ആൺകുട്ടികൾ മത്സരിക്കുന്നത്. Nims Dubai, the English school Umm Al Quwain, Gulf model school Dubai, Abu Dhabi model school, Indian school Fujairah എന്നിവിടങ്ങളിലെ കുട്ടികളാണ് സംഘത്തിലുള്ളത്. കേരളത്തിൽ ജനിച്ച് പിന്നീട് യു എ ഇയിൽ സ്ഥിരതാമസമാക്കിയവരും യു എ ഇയിൽ മലയാളി കുടുംബത്തിൽ ജനിച്ചവരുമാണ് കുട്ടികളെല്ലാം. മുൻ വർഷങ്ങളിൽ കായികമേളയിൽ ഓരോ ഇനത്തിലും വിജയികളുടെ സ്കോർ വിലയിരുത്തി സെലക്ഷൻ നടത്തിയാണ് കുട്ടികളുടെ ടീം സജ്ജമാക്കിയത്. ഓരോ സ്കൂളും സ്വന്തം നിലയിലാണ് ടീമിനുള്ള ചെലവ് വഹിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
എട്ട് അധ്യാപകരും കുട്ടികൾക്കൊപ്പമുണ്ട്. നിംസ് ദുബായിലെ സ്പോർട്സ് കോർഡിനേറ്റർ ഹഫ്സത്താണ് അധ്യാപകർക്കിടയിലെ ഏക വനിത. നരേൻ, അലി, മഹേഷ് ചന്ദ്രൻ, മുഹമ്മദ് നസീർ, സുഹൈൽ, മുകുന്ദൻ എന്നിവരാണ് മറ്റധ്യാപകർ. മികച്ച പ്രകടനം കാഴ്ചവെക്കാനാവുമെന്നാണ് കുട്ടികളുടെയും അധ്യാപകരുടെയും പ്രതീക്ഷ. ഒളിമ്പിക്സ് മാതൃകയിൽ സംസ്ഥാന സ്കൂൾ കായികമേളക്ക് തലസ്ഥാനത്ത് തുടക്കമാവുകയാണ്. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വൈകിട്ട് നാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടിക്കൊപ്പം ഫുട്ബോൾ ഇതിഹാസം I M Vijayan ദീപശിഖ കൊളുത്തും. ഇന്ന് ഉദ്ഘാടനവും മാർച്ച് പാസ്റ്റും മത്സരങ്ങൾ നാളെ മുതൽ. ഇന്ന് ഉദ്ഘാടനവും മാർച്ച് പാസ്റ്റും നടക്കും. മത്സരങ്ങൾ നാളെ മുതലാണ് നടക്കുക. ഇരുപതിനായിരം മത്സരാർത്ഥികളാണ് എട്ട് ദിവസമായി നടക്കുന്ന മേളയിൽ മാറ്റുരയ്ക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് വേദികളിൽ മത്സരങ്ങൾ നടക്കും. താമസ സൗകര്യം നഗരത്തിലെ എഴുപത്തിയഞ്ച് സ്കൂളുകളിലായിരിക്കും. ഗതാഗതത്തിന് ഇരുന്നൂറ് ബസ്സുകളുമാണ് നിലവിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത്രയധികം സന്നാഹത്തോടെയാണ് ഇത് മാറ്റുരയ്ക്കാൻ പോകുന്നത്. ഇതോടെ വലിയൊരു കായികപ്പോരിനാണ് തുടക്കം കുറിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മാറ്റുരയ്ക്കാൻ വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം ആൺകുട്ടികളാണ് കൂടുതലും എത്തിയിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം പെൺകുട്ടികളും മാറ്റുരയ്ക്കാൻ എത്തിയതോടെ കൂടുതൽ വേറിട്ട കായികമേളയായി ഇത് മാറുമെന്നത് പ്രതീക്ഷിക്കാവുന്നതാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.